നമസ്കാരം, SRISHTIയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മളുടെ ഉപബോധ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി കാണുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു തോട്ടക്കാരനാണ് എങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ദിവസം മുഴുവൻ നിങ്ങളുടെ ശീലത്തെ അടിസ്ഥാനമാക്കി ചിന്തയുടെ എന്തു വിത്താണോ നിങ്ങൾ നടുന്നത് അതിനനുസരിച്ചുള്ള ഫലമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുക. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ദുഃഖിതനും മറ്റൊരാൾ സന്തോഷവാനുമായിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം കുറച്ചാൾക്കാർ സന്തോഷത്തിലും സമ്പന്നതയിലും മറ്റു പലർ ദരിദ്രരും ദുരിതമനുഭവിക്കുന്നവരുമായി മാറുന്നത്? എന്തുകൊണ്ടാണ് കുറച്ചാൾക്കാർ ഭയമുള്ളവരും മറ്റൊരാൾ ആത്മധൈര്യമുള്ളവരുമായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ മനോഹരവും ആഡംബരവുമായ ഭവനത്തിൽ ജീവിക്കുന്നതും മറ്റൊരാൾ ചേരിയിൽ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കുന്നതും? എന്തുകൊണ്ടാണ് കുറച്ചാൾക്കാർക്ക് ഉന്നത വിജയം ലഭ്യമാകുന്നതും മറ്റു കുറച്ചു പേർ പരാജയം നേരിടുന്നതും? എന്തുകൊണ്ടാണ് അങ്ങേയറ്റം കുറച്ചാൾക്കാർ പ്രശസ്തരാകുന്നതും മറ്റു ചിലർ വിജയിക്കാതെ ഒരിടത്തുമെത്താതെ ജീവിതത്തിൽ പരാജയപ്പെടുന്നതും? ഇതിൻ്റെ എല്ലാം ഉത്തരം ഒളിഞ്ഞു കിടക്കുന്നത് നമ്മളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തിയിലാണ്. ഓർമ്മിക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്: ഉപബോധ മനസ്സ് ഒരിക്കൽ ഒരാശയം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാനായി തുടങ്ങുന്നു. നിങ്ങൾ എന്തൊക്കെ സത്യമാണെന്ന് കരുതുന്നുവോ അത് നിങ്ങളുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കുകയും നിങ്ങളുടെ അനുഭവത്തിലേക്ക് അത് എത്തിച്ചേർക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സിന് വിവാദപരമായിട്ട് യാതൊന്നിനെയും വാദിക്കുവാനുള്ള കഴിവില്ല. അതിനാൽ നിങ്ങൾ തെറ്റായ നിർദ്ദേശങ്ങൾ നൽകിയാൽ അത് ശരിയാണെന്ന് സ്വീകരിക്കുകയും അത് അനുഭവങ്ങളായും സംഭവങ്ങളായും കൊണ്ടുവരാൻ ഉപബോധ മനസ്സിന് ശക്തിയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ട വിശ്വാസത്തിലൂടെ പതിഞ്ഞ ചിന്തകളെ അടിസ്ഥാനമാക്കിയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ തെറ്റായ സങ്കല്പങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവ മറികടക്കുന്നതിനുള്ള ഉറപ്പായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വളരെ യോജിപ്പുള്ള നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായ ചിന്തകളുടെ ആവർത്തനം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മനുഷ്യനെന്നത് ഒരേ സമയം ഇന്നർ വേൾഡ് ആൻഡ് ഔട്ടർ വേൾഡിൽ ജീവിക്കുന്ന ജീവികളാണ്. നിങ്ങളുടെ അകം ലോകത്തെ നിങ്ങൾ എങ്ങനെയാണോ നോക്കിക്കാണുന്നത്, എന്ത് ചിന്തകളാണോ നിങ്ങൾ നൽകുന്നത്, അതിൻ്റെ തത്തുല്യമായ പ്രതിഫലനമായിരിക്കും നിങ്ങളുടെ പുറം ലോകത്തിലും സംഭവിക്കുന്നത്. നിങ്ങളുടെ അകം ലോകത്തിൽ നിങ്ങളെന്ത് വിഷ്വലൈസ് ചെയ്യുന്നു, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കൊടുക്കുന്ന പലതരത്തിലുള്ള സങ്കല്പങ്ങൾ നിങ്ങളുടെ ബാഹ്യലോകത്ത് പിന്നീട് അനുഭവങ്ങളായി വരുന്നത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്താണ് എന്നുള്ളത് തിരിച്ചറിയുന്നതായിരിക്കും ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോസിലൂടെ. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ SRISHTI എന്ന lifecoaching channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു. എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നന്ദി, ശുഭദിനം.